നമസ്തേ. ബിസിനസ്സുകാർക്ക് ഫ്രീ ആയി കിട്ടുന്ന ഒരു കാര്യമാണ് ഉപദേശം. പല ആൾക്കാരും നിങ്ങളെ വന്ന് നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഉപദേശിക്കാറുണ്ട്, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ. എന്നാൽ ഇങ്ങനെ ഉപദേശം കേൾക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ആൾക്ക് ഇത് പറയുവാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. പല ആൾക്കാർക്കും ഒരു അനുഭവമില്ലാത്ത ആൾക്കാരായിരിക്കും. അവർക്ക് തോന്നുന്നത് അവരങ്ങ് പറയും. അവരൊരു മുൻധാരണയോടുകൂടി അവർ സംസാരിക്കാറുണ്ട്. എന്നാൽ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഫാക്റ്റ് ഉണ്ടോ, അയാൾക്ക് ഇത് പറയാനുള്ള യോഗ്യതയുണ്ടോ എന്ന് പരീക്ഷിക്കണം, പരിശോധിക്കണം. രണ്ടാമത്തെ കാര്യമാണ്, നിങ്ങൾ എന്തെങ്കിലും ഉപദേശം കേൾക്കുകയാണെങ്കിൽ അത് എക്സ്പെർട്ടിന്റെ അടുത്ത് മാത്രമാണ് ഉപദേശം കേൾക്കേണ്ടത്. അല്ലാതെയുള്ള ഉപദേശങ്ങൾ നിങ്ങൾ അത്ര കാര്യമായി എടുക്കരുത്. മൂന്നാമത്തെ കാര്യം, നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ മറക്കരുത്. ഒരു ഉപദേശം കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായി, അത് ഒരു എക്സ്പെർട്ടിൻ്റെ അടുത്ത് നിന്ന് ഉപദേശം കേട്ട് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടി എടുക്കുന്നത് വളരെ നല്ലതാണ്. അതും ഒരു എക്സ്പെർട്ടിൻ്റെ അടുത്ത് നിന്ന് മാത്രമായിരിക്കണം. നാലാമത്തെ കാര്യമാണ്, നിങ്ങൾ ഏത് ഉപദേശം കേട്ടാലും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരണം. അത് നിങ്ങൾ ആലോചിച്ച് അത് ശരിയാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് അത് പ്രയോഗത്തിൽ കൊണ്ടുവരേണ്ടത്. കാരണം ബിസിനസ് നിങ്ങളുടെ മാത്രമാണ്. ആൾക്കാർക്ക് ഉപദേശിക്കുവാൻ എളുപ്പമാണ്, എന്നാൽ അതിന് നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. Thank you.